നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിലും പ്രകൃതി ദുരന്തവും ഉണ്ടായിരിക്കുന്നത് എല്ലാവരും അറിഞ്ഞാണ്. കുറേ ജീവൻ അവിടെ പൊലിഞ്ഞുപോയി. നമ്മളെ വിട്ടുപോയവർക്ക് കണ്ണീർ പൂക്കൾ, ആദരാഞ്ജലികൾ. ഇതിലും ദയനീയമാണ് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, കുടുംബം നഷ്ടപ്പെട്ടവർ. അവരുടെ വേദനകൾ ഒരാൾക്കും തീർക്കാൻ പറ്റില്ല. പ്രവാസികളും എല്ലാ ഇന്ത്യക്കാരും എല്ലാ മനുഷ്യസ്നേഹികളും അവരെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കാൻ ഞാൻ പറയുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ ജലപ്രളയത്തിൽ കുഞ്ഞു കുട്ടികൾ വരെയും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ് സഹായിച്ചു. പക്ഷേ ആ പൈസ എത്തേണ്ട അടുത്ത് എത്തിയില്ല. പല നേതാക്കളും ഉദ്യോഗസ്ഥരും നന്നായി. ദുരന്തങ്ങൾ ചിലർക്ക് വരുമാനമാണ്, ഭാഗ്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആവർത്തിക്കാതിരിക്കാൻ എല്ലാ പ്രവാസികളോടും സംഘടനകളോടും നിങ്ങൾ അകമഴിഞ്ഞ് സഹായിക്കണം. അത് നേരിട്ട് കിട്ടേണ്ട ആൾക്ക് അല്ലെങ്കിൽ ഈ അർഹതയുള്ളവന് കൊടുക്കുക. സർക്കാരിലേക്ക് ഈ ഫണ്ട് പോയാൽ നൂറിൽ ഒരു പത്ത് ശതമാനം അവർക്ക് എത്തുള്ളൂ. നിങ്ങൾ കുറച്ച് പേർ കൂടി ചേർന്ന് ഒരു വീട് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ബാങ്ക് ലോൺ അവരുടെ ബാങ്ക് ലോൺ തീർക്കുകയോ കഴിയുന്നതും നിങ്ങൾ നേരിട്ട് ചെയ്യണതാണ് നല്ലത്. എനിക്ക് ഈ പടച്ചവനോട് പറയാനുള്ളത്, പടച്ചവൻ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് ഈ ദുരിതം വെച്ചല്ലോ എന്നാണ്. ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ പടച്ചവനെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.